ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹാർദമായി സ്വാഗതം. ഇന്ന് എവിക്ഷനിലൂടെ ആരാണ് പുറത്തേക്ക് പോകുന്നത്, അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ മത്സരാർത്ഥികൾക്ക് കിട്ടിയിരിക്കുന്ന വോട്ടുകൾ എത്രയാണ്, ഇവയൊക്കെ നമുക്കൊന്ന് അറിഞ്ഞിട്ട് വരാം. ആദ്യം നമുക്ക് voteing ലിസ്റ്റ് ഒന്ന് നോക്കാം. ഏറ്റവും കൂടുതൽ വോട്ട് നേടിയിരിക്കുന്നത് shanavas. രണ്ടാമത് എത്തിയിരിക്കുന്നത് arayan ആണ്. മൂന്നാമത് എത്തിയിരിക്കുന്നത് noora യാണ്. നാലാമത് എത്തിയിരിക്കുന്നത് Akbar ആണ്. അഞ്ചാമത് എത്തിയിരിക്കുന്നത് ലക്ഷ്മിയാണ്. ഏറ്റവും ഒടുവിലായി നമ്മുടെ നിവിനും എത്തിയിട്ടുണ്ട്. പ്രേക്ഷകരെ, ഇവരിൽ ആരാണ് പുറത്തേക്ക് പോകുന്നത്? നമുക്ക് voteing ലിസ്റ്റ് നമുക്ക് നോക്കാം. ഇവർക്കൊക്കെ എത്ര വോട്ട് വെച്ച് കിട്ടിയിട്ടുണ്ട് എന്ന് നമുക്ക് നോക്കാം. ഇനി നമുക്ക് വോട്ടിന്റെ പാറ്റേൺ ഒന്ന് നോക്കാം. ഇത് അൺഒഫീഷ്യൽ voteing ആണ്. നമുക്ക് ഓരോരുത്തരുടെ വോട്ടുകൾ, ഏറ്റവും കൂടുതൽ വോട്ട് നേടി മുൻപിലെത്തിയിരിക്കുന്നത് shanavas ആണ്, 82,764 വോട്ട്. രണ്ടാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത് arayan ആണ്, 78,436 വോട്ട്. അതുപോലെ മൂന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത് noora യാണ്, 77,323 വോട്ട്. നാലാം സ്ഥാനത്ത് Akbar എത്തിയിരിക്കുന്നത്, 75,627 വോട്ട്. അഞ്ചാം സ്ഥാനത്ത് ലക്ഷ്മിയാണ്, 73,990 വോട്ടാണ് ലക്ഷ്മി നേടിയിരിക്കുന്നത്. ഏറ്റവും പുറകിലായി എത്തിയിരിക്കുന്നത് നിവിനാണ്. നിവിന് കിട്ടിയിരിക്കുന്ന വോട്ട് 72,817 വോട്ടാണ്. ഇനിയും ഇവരിൽ ആരാണ് എവിക്ഷനായിട്ട് പുറത്തേക്ക് പോകുന്നത് എന്ന് നോക്കാം. ആര് പോയാലും തീരാ നഷ്ടം തന്നെയാണ്. നമുക്ക് കിട്ടിയ റിപ്പോർട്ട് അനുസരിച്ച് എവിക്ഷനായി പുറത്തേക്ക് പോകുന്നത് നമ്മുടെ നല്ലൊരു ഗെയിമറായ നിവിനാണ് പുറത്തേക്ക് പോകുന്നത് എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. രണ്ടാമത് ഒരു എവിക്ഷന് സാധ്യത ഉണ്ടെങ്കിൽ അത് ലക്ഷ്മിയായിരിക്കും. ലക്ഷ്മിയായിരിക്കും പുറത്തേക്ക് പോകുന്നത് എന്നാണ് എല്ലാ റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്. നമ്മൾ ഈ പ്രധാനപ്പെട്ട എവിക്ഷന് സാധ്യതയുള്ള വ്യക്തികളെല്ലാം ചൂണ്ടിക്കാണിച്ച് ഒരു voteing നടത്തിയിരുന്നു. അതിലും പുറത്തേക്ക് പോകുന്നത് നിവിനായിരുന്നു. പിന്നെ അതുപോലെ തന്നെ Akbar ഇന്റെ ഫ്രണ്ട്സ് ലിസ്റ്റ് നമുക്ക് നോക്കാം. ജിഷിനെ, ശരത്ത്, അപ്പാച്ചി ശരത്ത്, അതുപോലെ ഇപ്പോൾ nivin വളരെ ഫ്രണ്ട്സായിട്ടിരിക്കുകയാണ് Akbar ഇന്റെ കൂടെ. ഇപ്പോൾ മിക്കവാറും nivin തന്നെ പോകാനാണ് സാധ്യതയെന്നാണ് നമുക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നതും വിശ്വസിക്കാൻ പറ്റുന്ന റിപ്പോർട്ടുകൾ കിട്ടുന്നതും. ഇനിയും അനൗദ്യോഗികമായി അറിഞ്ഞ കാര്യമാണ്, nivin പുറത്തേക്ക് പോകുമ്പോൾ anumol പൊട്ടിക്കരഞ്ഞു എന്നാണ് കിട്ടുന്ന റിപ്പോർട്ടുകൾ. big boss ഇന്റെ ഏറ്റവും കറക്റ്റ് റിപ്പോർട്ടുകൾ കിട്ടുവാനും അതുപോലെ തന്നെ നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്യാനും ഞാൻ നിങ്ങളോട് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കാണുന്ന ഓരോ വ്യൂസ് അനുസരിച്ചാണ് നമുക്ക് അടുത്ത വീഡിയോ ചെയ്യാനുള്ള ഒരു പ്രചോദനം കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സപ്പോർട്ട് അത്യാവശ്യമാണ്. പിന്നെ ഇത് ഈ കാര്യത്തിൽ നിങ്ങളുടെ ആരാണ് എവിക്ഷനായിട്ട് പുറത്തേക്ക് പോകുന്നത്, നിങ്ങളുടെ ആഗ്രഹം എന്തായിരുന്നു, ഇതൊക്കെ നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ശുഭദിനം.